ഇസ്രായേലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ, വലിയ രീതിയിലുള്ള ഭീകര പ്രവർത്തനം നടത്തിയതിന്റെ വാർഷിക ദിനത്തിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലി ജനതയോട് പ്രഖ്യാപിച്ചതിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഞങ്ങൾ നിശ്ചയിച്ച എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കുമ്പോൾ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കും. ഹമാസിന്റെ ദുഷിച്ച ഭരണം അട്ടിമറിക്കുക. തട്ടിക്കൊണ്ടുപോയ എല്ലാവരെയും, മരിച്ചവരെയും ജീവിച്ചിരിക്കുന്നവരെയും വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരിക. ഗാസയിൽ നിന്ന് ഇസ്രായേലിന് ഭാവിയിൽ ഉണ്ടാകാവുന്ന എല്ലാ ഭീഷണികളും തടയുക. വടക്കൻ ഇസ്രായേലിലെ ജനങ്ങൾക്ക് സുരക്ഷിതമായി അവരുടെ വീടുകളിലേക്ക് മടങ്ങാനുള്ള സാഹചര്യം ഉറപ്പാക്കുക. ഇതെല്ലാം പൂർത്തിയാവുന്ന അവസരത്തിൽ ഞങ്ങൾ യുദ്ധം നിർത്തും. ഒരു വർഷം മുമ്പ് രാവിലെ ആറ് ഇരുപത്തി ഒൻപതിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ രാഷ്ട്രത്തിനെതിരെ, ഇസ്രായേൽ പൗരന്മാർക്ക് നേരെ അപ്രതീക്ഷിത ആക്രമണം നടത്തി. ഈ കൂട്ടക്കൊലക്ക് തൊട്ടു പിന്നാലെ ടെല്ലവീവിലെ ഒരു റാലിയിൽ ഞാൻ പറഞ്ഞു, നമ്മൾ യുദ്ധത്തിലാണ്, ഒരു ഓപ്പറേഷനിലല്ല, വേറെ ഒരു സാഹചര്യത്തിലുമല്ല, നമ്മളൊരു യുദ്ധത്തിലാണ്. ശത്രുവിന് ഇതുവരെ മനസ്സിലാവാത്ത തലത്തിൽ അതിശക്തമായി നമ്മൾ തിരിച്ചടിക്കും. നമ്മൾ യുദ്ധത്തിലാണെന്നും നമ്മൾ അതിൽ വിജയിക്കുമെന്നും അവർ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. ആ കറുത്ത ദിനം October seven two thousand twenty three മുതൽ ഇസ്രായേൽ അതിൻ്റെ അസ്തിത്വത്തിന് വേണ്ടി പോരാടുകയാണ്. ആ കറുത്ത ദിനം മുതൽ ഇസ്രായേൽ ഏഴ് യുദ്ധമുഖങ്ങളിൽ ആക്രമിക്കപ്പെടുന്നു. ഇറാന്റെ തിന്മയുടെ അച്ചുതണ്ട് ഇതിന് നേതൃത്വം നൽകുന്നു. നമ്മുടെ ശത്രുക്കൾക്കെതിരായ നമ്മുടെ പ്രത്യാക്രമണം ഇസ്രായേലിന്റെ ഭാവിക്കും സുരക്ഷയ്ക്കും വേണ്ടിയാണ്. ഹോളോകോസ്റ്റിന് ശേഷം ജൂത ജനതക്കെതിരെ നടന്ന ഏറ്റവും ഭീകരമായ ആക്രമണമായിരുന്നു ഒക്ടോബർ ഒക്ടോബർ സെവൻത്തിലെ കൂട്ടക്കൊല. എന്നാൽ ഹോളോകോസ്റ്റിൽ നിന്ന് വ്യത്യസ്തമായി ഇസ്രായേൽ ശത്രുക്കൾക്കെതിരെ എഴുന്നേറ്റു നിന്ന് പോരാടി ധീരമായി യുദ്ധം ചെയ്തു. അന്തിമ വിജയം നമുക്കൊപ്പമായിരിക്കുമെന്ന് ഇസ്രായേലി ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒക്ടോബർ സെവൻത്ത് വാർഷിക ദിനത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിച്ചതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇസ്രായേൽ തുറന്ന യുദ്ധത്തിലാണ്, അതും ഏഴ് യുദ്ധമുഖങ്ങളിലാ ഇസ്രായേൽ എത്തി നിൽക്കുന്നത്. ഏഴ് യുദ്ധമുഖത്താണ് പോരാട്ടം ഇസ്രായേലി സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ നിങ്ങൾ കേട്ടില്ലേ? ഗാസയിലെ, അതായത് ഹമാസ് എന്ന ഭീകര സംഘടനയിലെ ഒരാൾക്ക് പോലും ഇസ്രായേലിലേക്ക് കടന്നു കയറാൻ ഇനി ഒരിക്കലും തോന്നാത്ത വിധത്തിലുള്ള ശക്തമായിട്ടുള്ള സൈനിക നീക്കമാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നു. ഹമാസ് എന്ന ഭീകര സംഘടനയിലെ അവസാനത്തെ അംഗത്തെയും ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാ ഇസ്രായേല് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. വളരെ വലിയൊരു യാഥാർത്ഥ്യവും അത് തന്നെയാണ്. ഹമാസ് എന്ന ഭീകര സംഘടനയിൽ ആരെങ്കിലും ഒരു ഭീകരൻ ബാക്കിയായാൽ സ്വാഭാവികമായിട്ടും അവരിത്രയും കാലം ചെയ്ത അതേ ഭീകര പ്രവൃത്തിയുമായിട്ട് ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് സ്വയം പൊട്ടിത്തെറിക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ? ഇവന്മാർക്കൊന്നും ജീവിക്കുകയും വേണ്ടല്ലോ. അതാണല്ലോ ഈ ഒരു ഭീകര പ്രവർത്തനം കൊണ്ടുള്ള ഏറ്റവും വളരെ വലിയ ശല്യം എന്ന് പറയുന്നത്. വന്ന് സാധാരണക്കാർക്കിടയിൽ പൊട്ടിത്തെറിക്കുക, സമാധാനപരമായ ഒരു ജീവിതമില്ലാത്ത ആളുകൾക്ക് മാത്രമല്ലേ സ്വയം പൊട്ടിത്തെറിക്കാനൊക്കെ സാധിക്കൂ. ഈ ഹമാസ് എന്ന ഭീകര സംഘടനയിലെ അവസാനത്തെ ആളെയും ഇല്ലാതാക്കിയിട്ട് ഇസ്രായേൽ യുദ്ധം നിർത്തുകയുള്ളൂ എന്ന് വളരെ വ്യക്തമാക്കി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ ഇസ്രായേലിന്റെ പുതിയ യുദ്ധലക്ഷ്യം എന്ന് പറയുന്നത് വടക്കൻ ഇസ്രായേലില്, അതായത് ലബനാൻ ഇസ്രായേൽ അതിർത്തി പ്രദേശത്ത് ഹിസ്ബുള്ള ഭീകരര് ലബനാൻ അതിർത്തിയില് കുറച്ച് കാലമായിട്ട് തമ്പടിക്കുക. അവര് ആ ഒരു ഭാഗത്ത് നിന്ന് ആക്രമണം നടത്തിയതിനെ തുടർന്ന് വടക്കൻ ഇസ്രായേലിലെ ജനതയെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരെ തിരികെ അതേ സ്ഥലത്തേക്ക് പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇസ്രായേൽ ഇപ്പോ കരയുദ്ധം തുടങ്ങിയിട്ടുണ്ട്. ലബനാൻ അതിർത്തിയിലുള്ള ഹിസ്ബുള്ള ഭീകരർക്ക് ഓട്ടം തുടങ്ങിയിട്ടുണ്ട്. നാനൂറിലധികം ആളുകൾ കഴിഞ്ഞ ദിവസം തന്നെ ലേറ്റസ്റ്റ് റിപ്പോർട്ടിൽ കാണുന്നുണ്ട്, നാനൂറിലധികം ഭീകരര്, ഹിസ്ബുള്ള ഭീകരർ കരയുദ്ധത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളത്.
ഇസ്രായേലി സൈന്യം ശക്തമായിട്ട് കരയുദ്ധം ചെയ്ത് മുന്നേറ്റം തുടങ്ങിയിട്ടുണ്ട്. അത് വടക്കൻ ഇസ്രായേലിലെ ജനതയെ അതേ ഭാഗത്തേക്ക് വീണ്ടും പാർപ്പിക്കുക എന്ന പുതിയ യുദ്ധ ലക്ഷ്യത്തിന് വേണ്ടിയാ. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായിട്ട് ലോകത്തോട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇസ്രായേലി ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിച്ചതാണെങ്കിലും നമുക്കറിയാം, ലോകം മൊത്തം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്താണ് പറയാൻ പോകുന്നത് എന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുക. അതേപോലെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വളരെ എന്ത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി എന്തു പറയുന്നോ അതേപോലെ വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങൾ അതൊന്നും കണ്ടില്ല എന്ന രീതിയിൽ പരമാവധി പ്രധാനപ്പെട്ട ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകര സംഘടനകളും അതുമായി ബന്ധപ്പെട്ട ആളുകളും എന്തെങ്കിലും പറയോ എന്ന് നോക്കി നിൽക്കും. അവരെന്ത് പറഞ്ഞാലും അതേപോലെ അച്ചടിച്ച് കേരള പൊതുസമൂഹത്തിലേക്ക് ഇറക്കി വിട്ടുകൊണ്ടേയിരിക്കുക. സകല ആളുകളും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും വളരെ വ്യക്തമായിട്ട് സകല സുബോധമുള്ള ആളുകൾക്കും തിരിച്ചറിയാൻ സാധിക്കും, ഇസ്രായേൽ പോരാടുന്നത് ലോക സമാധാനത്തിനു വേണ്ടിയാണ്. അതേസമയം ഇറാനും ഇറാനുമായി ബന്ധപ്പെട്ട അച്ചുതണ്ട് സകല ഭീകര സംഘടനകളും ഈ ലോകത്ത് അശാന്തി പടർത്തുക എന്ന ഒരൊറ്റ ലക്ഷ്യവുമായിട്ടാ അവർ ഈ ഭീകരവാദ പ്രവർത്തനവുമായിട്ട് രംഗത്തെത്തിയത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറക്കെ വിളിച്ചു പറയുന്നു, ഇറാന്റെ മതതീവ്രവാദ ഭരണകൂടത്തിനെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടം, ഞങ്ങൾ ഒരിക്കലും ഇറാൻ ജനതക്ക് നേരെ ആക്രമണം നടത്തില്ല എന്ന്. അതേസമയം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി കൊമൈനി എന്താ പ്രസംഗിക്കുന്നത്? ഇസ്രായേലി ജനതക്ക് ഭൂമിയിൽ ജീവിക്കാൻ പോലുമുള്ള അവകാശമില്ല എന്ന്. നിങ്ങൾ തന്നെ തിരിച്ചറിയൂ. സുബോധമുള്ള സകല ആളുകളും ചിന്തിക്കൂ, ഇവരിൽ ആരാണ് ഭീകരവാദി, ആരാണ് ലോകത്ത് ഭീകരവാദികളെ പോറ്റി വളർത്തുന്നത് എന്ന്. സുബോധമുള്ള ഒരാൾക്കും ഇറാനും ഇറാനുമായി ബന്ധപ്പെട്ട ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന അവരുടെ അച്ചുതണ്ടിനോട് ഒരിക്കൽ പോലും യോജിക്കാൻ സാധിക്കില്ല. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും ഇസ്രായേലിനൊപ്പം തന്നെ അടിയുറച്ച് നിൽക്കുക.